ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഈ എൻ്റെ വീഡിയോ കാണുന്ന കുഞ്ഞു കൂട്ടുകാർക്ക് ഒരുപാട് thanks കേട്ടോ. അപ്പോൾ എല്ലാവർക്കും തന്നെ കേട്ടോ, ലോങ് വീഡിയോ കാണുന്നവർക്കും ഷോർട്ട് വീഡിയോ കാണുന്നവർക്കും സമയം കളഞ്ഞിട്ടാണല്ലോ എൻ്റെ വീഡിയോ കാണുന്നത്, ബിഗ് thanks കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ടോപ്പിക്ക് ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കുന്നതാണ്. അപ്പോൾ വേറെ ആൾക്കാരുടെ കമൻസൊന്നും വീഡിയോ ഇടാനില്ലാത്ത കാരണം ഇത് ഞാൻ പറഞ്ഞു തരാം, നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. വലിയ ഒരു എൻ്റെ പ്രാക്ടിക്കലൊന്നുമല്ല, ചെറുതായിട്ട് ഞാൻ തുടങ്ങിയ ഒരു ബിസിനസ്, അത് ഒരു വിജയത്തിൽ തന്നെയാണ് പോകുന്നത്, വലിയ ഫ്ലോപ്പൊന്നും ആയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ പറയുന്നത് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ജീവിതത്തിൽ വിജയിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യം, ഒന്നോ രണ്ടോ കാര്യങ്ങൾ അറിഞ്ഞാൽ തന്നെ ഒരു ജോലിയായാലും ബിസിനസ്സായാലും നമുക്ക് കുറച്ചൊക്കെ വിജയിക്കാൻ പറ്റും. കുറച്ചല്ല, നന്നായിട്ട് വിജയിക്കാൻ പറ്റും. എന്തായാലും നമുക്ക് മുടക്കിയ മുതൽ ഫ്ലോപ്പില്ലാതെ ഒന്ന് വിജയിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചതാണ്, എൻ്റെ കൂടെ കുറേ എന്തൊക്കെയോ ചെയ്തതൊന്നും എല്ലാവർക്കും ഫ്ലോപ്പായി. അപ്പോൾ അതെങ്ങനെയെന്നുള്ളത് എനിക്ക് സക്സസ് ആയ കാര്യമാണ്. അപ്പോൾ ഞാൻ വളരെ ലളിതമായി പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളൊരു ജോലിയിലോ അല്ലെങ്കിൽ ഒരു ബിസിനസ് സംരംഭത്തിന് തുടങ്ങാനോ അല്ലെങ്കിൽ ബിസിനസ്സിലോ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരോ ആരോ ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ ഒരു രണ്ട് കാര്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ ആ രണ്ട് കാര്യം മനസ്സിലാക്കിയാൽ നമുക്ക് ഒരു നല്ല ഒരു ബിസിനസ്സിൽ നമുക്ക് ഒരു നല്ല മേഖലയിലോട്ട് തന്നെ വിജയിച്ച് മുന്നോട്ട് പോകാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് മേഖലയിലുള്ളവരാണെങ്കിലും ശരി, ജോലി ബിസിനസ് കേട്ടോ. അപ്പോൾ വലിയ ബിസിനസ്സൊന്നും അറിയില്ലെങ്കിലും ഞാൻ ചെറുതായിട്ട് തുടങ്ങിയ കാര്യം സക്സസ് ആയതാണ് പറയുന്നത്. അപ്പോൾ എന്താ പറയുക, നമുക്ക് ആദ്യം നമുക്കൊരു ബിസിനസ് തുടങ്ങുമ്പോൾ ചെറുതായാലും വലുതായാലും അല്ലെങ്കിൽ ഒരു ജോലി തുടങ്ങുക, ജോലിയിലിരിക്കുന്നതായാലും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതായാലും നിങ്ങൾ അറിഞ്ഞിരിക്കുക കേട്ടോ. നമുക്ക് ഒരു എന്താണ് ഒരു മനോഭാവം വേണം. ഏതിനെക്കുറിച്ചും നമുക്ക് നല്ലൊരു മനോഭാവം വേണം. അതുപോലെ തന്നെ ഒരു നല്ലൊരു കൂട്ടുകെട്ട്, നല്ലൊരു ഫ്രണ്ട്ഷിപ്പെന്ന് ഞാൻ പറയുന്നില്ല, ഒരു ചേർച്ചയായിട്ടുള്ള ഒരു ബിസിനസ് സംരംഭകനോ അല്ലെങ്കിൽ ജോലിയിരിക്കുന്ന ആളുമായിട്ട് നമുക്ക് നല്ലൊരു മനോഭാവം വേണം കേട്ടോ. അപ്പം ഞാൻ ഒറ്റ വാക്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ഇംഗ്ലീഷ് വേർഡിൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയാം. അപ്പോൾ നമുക്കത് ആ കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത് ഇമ്പോർട്ടൻസായ ഒരു കാര്യമാണ് കേട്ടോ. അത് നിസ്സാരമായിട്ട് തള്ളിക്കളയാൻ പറ്റില്ല. അപ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ തന്നെയാണ് നമ്മളെ വിജയത്തിലേക്ക് നയിക്കുന്ന ഒന്നാമത്തെ കാര്യം. അപ്പം നമ്മൾ എന്താണ്, അപ്പം നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അല്ല, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ഓരോ ഈ ജോലിയിലും നമ്മളെ അങ്ങോട്ട് നമ്മളുടെ കൂടെ വർക്ക് ചെയ്യുന്നവർ നമ്മളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വിജയിക്കും. അപ്പോൾ അതിന് ഞാൻ പറഞ്ഞു തരാം.
ഇമ്പോർട്ടൻസ് ആണ്. ബിസിനസ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നു. എന്താണ് ബെല്ലടിച്ചു കേട്ടോ, എനിക്ക് ആകെ എന്തോ തെറ്റി. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ കമ്മ്യൂണിക്കേഷൻ അത്യാവശ്യമാണ്. അപ്പോൾ നമുക്ക് മറ്റുള്ളവരെ സ്വാധീനിക്കാൻ കഴിയുന്നുവെങ്കിൽ, നമ്മൾ ഒരു ബിസിനസ് തുടങ്ങുമ്പോൾ നമ്മൾ ഇപ്പോൾ നമ്മളെ കസ്റ്റമറായിട്ട് വരുന്നവരെയൊക്കെ നമുക്ക് സ്വാധീനിക്കാൻ കഴിയുന്നുവോ, അതൊക്കെ നമുക്ക് കഴിയുന്നുണ്ടെങ്കിൽ നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തീർച്ചയായും നമ്മളുടെ കമ്മ്യൂണിക്കേഷനെ ആശ്രയിച്ചിരിക്കും. അതായത് നമ്മളൊരു ബിസിനസ് തുടങ്ങുമ്പോൾ ബാക്കിയുള്ളവരുമായിട്ട് നമ്മൾ എന്താണ് പറയുക, അവർ നമ്മളെ സ്വാധീനിക്കാനുള്ള, നമ്മളെ ഇഷ്ടപ്പെടുമല്ലോ ഒരു ബിസിനസ് ചെയ്യുമ്പോൾ. അപ്പോൾ അതൊക്കെ കമ്മ്യൂണിക്കേഷൻ്റെ ആവശ്യമാണ്. പിന്നെന്താണ് ആവശ്യമാണ്? ഒന്നിൽ നമ്മൾ പിന്നെ ഇങ്ങനെ ഒതുങ്ങിയിരിക്കരുത് കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, നമ്മൾ ഇങ്ങനെ ഒരു ബിസിനസ് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ ഉള്ളിൽ വലിഞ്ഞിങ്ങനെ ഇരിക്കരുത്. നമ്മൾ ഒന്നോ രണ്ടോ ഭാഷകളൊക്കെ നമ്മൾ പഠിച്ചിരിക്കണം. അതായത് ഒരു ഭാഷ മാത്രം പോരാ, ഒന്നിൽ കൂടുതൽ ഭാഷകൾ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ കൈകാര്യം ചെയ്യാനൊക്കെ പഠിച്ചിരിക്കണം. പിന്നെ നമ്മുടെ ശബ്ദത്തിന് വളരെ പ്രധാനമാണ് കേട്ടോ. നമ്മളുടെ ഇപ്പോൾ ഭാഷകളൊക്കെ പഠിച്ചാലും നമ്മളുടെ ശബ്ദം നമ്മൾ സംസാരിക്കുന്നത് ഒരു ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ എന്താണ്, പിന്നെ നമ്മുടെ ആ സംസാരിക്കുന്ന ഒരു എന്താണ് മോഡുലേഷനില്ലേ, താള രീതികളെന്നൊക്കെ പറയില്ലേ, അപ്പോൾ റഫായിട്ടൊന്നും നമ്മൾ സംസാരിക്കരുത്. ഇതൊക്കെ കമ്മ്യൂണിക്കേഷൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നാണ് പറഞ്ഞത് കമ്മ്യൂണിക്കേഷൻ, അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഇടയിൽ കുറച്ച് വിക്കി അവിടെ ആരോ ബെല്ലടിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ശബ്ദത്തിൻ്റെ രീതികളും അനുസരിച്ച് ഒക്കെ വളരെ പ്രധാനമാണ് കമ്മ്യൂണിക്കേഷൻ. പിന്നെ നമ്മളുടെ വാക്കുകളെക്കാളും പ്രാധാന്യമാണ് നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ, അല്ല നമ്മുടെ ശബ്ദത്തിന് കേട്ടോ. ശബ്ദത്തിന് വളരെ പ്രാധാന്യമാണ്. പിന്നെ എന്താണ് ശബ്ദത്തിന് പിന്നെ നമുക്ക് വേണ്ടത് നല്ല ഡ്രസ്സൊക്കെ, ഡ്രസ് കോഡ്, നല്ല ഡ്രസ്സൊക്കെ നമ്മൾ ധരിക്കണം. അതായത് നല്ല നീറ്റായിട്ട് നല്ല അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഇങ്ങനെ കളർഫുള്ളായിട്ടുള്ളതല്ല, ഒരു നല്ലൊരു ഡ്രസ് കോഡൊക്കെ നമ്മൾ ബിസിനസ്സുകാരെയൊക്കെ കണ്ടിട്ടില്ലേ. അപ്പം അങ്ങനെ നല്ലൊരു ഡ്രസ് കോഡ്, ഒരു പുഞ്ചിരി, പിന്നെ നമ്മൾ കസ്റ്റമറോട് വാങ്ങാനൊക്കെ വരുമ്പോൾ ഒക്കെ നമ്മൾ പുഞ്ചിരിച്ചുകൊണ്ട് ഒരു ഷെയ്ക്കൻ്റൊക്കെ കൊടുത്ത്, പിന്നെ നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഒരു കൂടുതൽ ക്ലോസ് ആയി കഴിഞ്ഞാൽ ഒന്ന് തോളിലൊക്കെ ഒന്ന് തട്ടി, അതൊക്കെ ഈ കമ്മ്യൂണിക്കേഷൻ്റെ ഭാഗമാണ് കേട്ടോ. ഇപ്പം എനിക്കറിയുന്നതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതായത് ഞാൻ ഇടയ്ക്ക് കുറേ എക്സിബിഷനൊക്കെ ഞാൻ ഒരു 5-6 എക്സിബിഷനൊക്കെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ പലരും എന്നെ ഇങ്ങനെ നോക്കി നിൽക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ടൊക്കെയാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്.
ചിലവർക്കൊക്കെ നല്ല ഭാഷകളൊക്കെ അറിയാം, എന്നെക്കാളും കൂടുതൽ. എനിക്കങ്ങനെയൊന്നും അറിയില്ല കേട്ടോ. ഞാൻ ഹിന്ദിയും ഇംഗ്ലീഷൊക്കെ ഞാൻ ഈ ഗ്രാമർ ബുക്കൊക്കെ വെച്ചിട്ടാണ്, നമുക്ക് അറിയാമെങ്കിലും സംസാരിക്കാനൊന്നും വരില്ല. അപ്പോൾ ആൾക്കാരോട് തെറ്റിയാലും ഞാനിങ്ങനെ സംസാരിക്കാം, അത് വേറെ കാര്യം. അപ്പോൾ ഇതാണ്, നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ നമ്മൾ പുഞ്ചിരിച്ചുകൊണ്ടും അങ്ങനെ ഈ ജോലിയിലും ഈ ബിസിനസ് ചെയ്യുന്നവരോടൊക്കെയാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. അതാരും ആയിക്കോട്ടെ, ലേഡീസ് ആയിക്കോട്ടെ, ജെൻസ് ആയിക്കോട്ടെ, കുട്ടികൾ എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ. അപ്പം നമ്മളിങ്ങനെയൊക്കെ ചെയ്യണം കേട്ടോ. നമ്മൾ തന്നെ ഒരു സ്ഥലത്ത് കടയിൽ പോയിട്ട് നമ്മൾ പറയില്ല, അയാൾ എന്താ ഒരു സൗമ്യത, എന്താ നല്ല ചിരിച്ചുകൊണ്ട് അങ്ങനെയൊക്കെ പറയുന്നില്ല. അതാണ് ഇതിൻ്റെ ഞാനിത് പറഞ്ഞത്. നല്ലൊരു ഡ്രസ് കോഡ്, പുഞ്ചിരിക്കുക, പിന്നെ നമ്മൾ എന്താ ചെയ്യുക, ഒന്ന് സ്വീറ്റായിട്ട് സംസാരിക്കുക, പിന്നെ ദേഷ്യം ഉണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുക, പിന്നെ ഒരു ഷെയ്ക്കൻ്റൊക്കെ കൊടുക്കുക, പിന്നെയും വരാൻ വേണ്ടിയിട്ട്, അങ്ങനെയൊക്കെ ഈ കമ്മ്യൂണിക്കേഷൻ്റെ ഭാഗമാണ്. പിന്നെ രണ്ടാമത്തെ കാര്യമാണ് പിന്നെ നമുക്ക് വേണ്ടത് സംസാരിക്കാൻ, അതായത് പബ്ലിക് സ്പീക്കിംഗ് എന്ന് പറയും, അതായത് പൊതു സംസാരം. മനസ്സിലായില്ലേ? മലയാളത്തിൽ പൊതു സംസാരം എന്ന് പറയും, പബ്ലിക് സ്പീക്കിംഗ്. അതായത് വെറുതെ പോയിട്ട് ഇങ്ങനെ വളവളാന്ന് സംസാരിക്കുന്നതല്ല, അത് രണ്ടാമത്തെ കാര്യമാണ് പൊതു സംസാരം അല്ലെങ്കിൽ പബ്ലിക് സ്പീക്കിംഗ്. അത് നമ്മൾ എന്താ പറയുക, നന്നായിട്ട് സംസാരിക്കാനായിട്ട് നമ്മൾ പഠിച്ചിരിക്കണം. അത് ആ പഠിച്ചിരിക്കുന്നത് എങ്ങനെ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പേടിയില്ലാതെ നല്ല ധൈര്യത്തോടു കൂടി സംസാരിക്കണം കേട്ടോ. എന്നാൽ നമുക്ക് അങ്ങനെ സംസാരിക്കാൻ പഠിച്ചിരിക്കണം. എന്നാൽ നമുക്ക് സംസാരിക്കുമ്പോൾ എന്താ പറയുക, ചങ്കിടിപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. കുറച്ച് ചങ്കിടിപ്പൊക്കെ, ഞാനിപ്പം നിങ്ങളോട് വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ഇപ്പൊന്നുമില്ല കേട്ടോ, പണ്ടൊക്കെ ചങ്കിടിപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ചങ്കിടിപ്പൊക്കെ വേണം. അതോ അങ്ങനെയൊക്കെ ആയാലേ ആ പേടിയോടുകൂടി വേണം നമുക്ക്, പേടിയോടുകൂടി സംസാരിച്ച് വേണം പേടി ഇല്ലാതാക്കാൻ കേട്ടോ, അത് ഏത് കാര്യത്തിനും. അപ്പം നിങ്ങൾ, ഞാൻ രണ്ടാമത്തെ കാര്യം ഞാൻ പറഞ്ഞത് സംസാരിക്കുക, നന്നായിട്ട് സംസാരിക്കാൻ പഠിക്കുക, ഫ്ലുവൻ്റായിട്ട് സംസാരിക്കുക, ചിരിച്ചുകൊണ്ട് സ്മൈൽ, അങ്ങനെയൊക്കെ ആയിട്ട് നിങ്ങളുടെ രീതികൾക്കനുസരിച്ച് റഫൊന്നും ആകണ്ട. അപ്പം നമ്മൾ പൊതുവായിട്ട് പൊതു സംസാരം ഇങ്ങനെ എന്താ പറയുക, സംസാരിക്കാനായിട്ട് പഠിക്കുക. പിന്നെന്താണ്, പിന്നെന്താ, അങ്ങനെ പഠിക്കാനായിട്ട് നിങ്ങൾക്ക് എന്താ ഇങ്ങനെ ഇപ്പം നിങ്ങൾക്ക് ചോദിക്കാം എങ്ങനെ അങ്ങനെ പഠിക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ഇന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, എൻ്റെ ഒരു ഇതാണ് കേട്ടോ, ഞാൻ പണ്ട് കുഞ്ഞുനാളിലെ തൊട്ട് അങ്ങനെയാണ്. ഞാൻ ടെറസിൻ്റെ മുകളിലൊക്കെ പോയിട്ട് 4-ാം ക്ലാസ്സിൽ 5-ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ അതായിരിക്കും എനിക്ക് ഈ ഒരു കഴിവ് കിട്ടിയത്. ടെറസിൻ്റെ മുകളിൽ ഓലയൊക്കെ കാണില്ലേ, അതൊക്കെ കമ്പെടുത്ത് വെച്ച് അടിച്ചിട്ട് കുട്ടികളെ പഠിപ്പിക്കുന്ന പോലെയും ആ 5-ൽ 6-ലൊക്കെ ഞാൻ 2-3 കുട്ടികൾക്ക് എൻ്റെ അച്ഛനറിയാതെ ട്യൂഷനൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, പോക്കറ്റ് മണിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് വേറെ കഥ. എന്നാലും ഞാൻ വെറുതെ ഇങ്ങനെ പറഞ്ഞു പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ഇങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ സംസാരിക്കാൻ പഠിക്കുക എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണാടിയുടെ മുമ്പിൽ നിന്നിട്ട് സംസാരിക്കുക.
പിന്നെന്താണ്, പിന്നെ എങ്ങനെയാണ് റൂമൊക്കെ അടച്ചിട്ടിട്ട് നമ്മൾ സംസാരിക്കുക. ഭ്രാന്തനോ ഭ്രാന്തിയോ ആയിക്കോട്ടെ, ആൾക്കാർ വിചാരിച്ചോട്ടെ, അതൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഈ വീഡിയോ എടുക്കണത് തന്നെ ചുറ്റുവട്ടം ആൾക്കാരാണ്, ഇപ്പുറത്തെ അപ്പുറത്തെ എല്ലാം കേൾക്കുന്നുണ്ടാവും. പക്ഷെ ഞാൻ അതൊന്നും കോൺസെൻട്രേറ്റ് ചെയ്യുന്നില്ല. ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ തപ്പിയില്ലേ, അതേപോലെ ഇങ്ങനെ ഇരിക്കേണ്ടി വരും. അപ്പം എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ഇത് കൺസെപ്റ്റ് വിചാരിച്ചിട്ടാണല്ലോ ഞാൻ വീഡിയോ ഇടുന്നത്. അപ്പോൾ കണ്ടോ എൻ്റെ തെറ്റി. അപ്പോൾ നിങ്ങൾ റൂം അടച്ചിട്ടിട്ട് നിങ്ങൾ സംസാരിക്കാൻ പഠിക്കുക. പിന്നെ ഇന്നത്തെ കാലത്ത് ഒരുപാട് സൗകര്യങ്ങളുണ്ട്. ഇതിപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന പോലെ നിങ്ങൾ വീഡിയോ ഓൺ ചെയ്തിട്ട് ഇതേപോലെ മുമ്പിലിരുന്നിട്ട് സംസാരിക്കുക. അപ്പം നിങ്ങൾക്ക് അതിൻ്റെ ഡിഫക്റ്റ് എങ്ങനെയെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതൊരു നല്ലൊരു കാര്യമാണ്, ആരും പറഞ്ഞു തന്നിട്ടില്ല. ഈ വീഡിയോയിൽ കൂടി സംസാരിച്ചിട്ട് അതിൻ്റെ കുറവുകളൊക്കെ നിങ്ങൾ നികത്തുക. പിന്നെ എന്ത് ചെയ്യണം വിചാരിച്ച്, പിന്നെ എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ചെയ്യാട്ടോ. അങ്ങനത്തെ ഈ ഇപ്പോഴത്തെ ട്രെൻഡൊക്കെ അങ്ങനെ ആണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ഇതൊക്കെ നമുക്ക് അത്യാവശ്യമാണ് കേട്ടോ. പണ്ടൊക്കെ അറിവ് മാത്രമായിരുന്നു. അപ്പോൾ നമുക്ക് ഈ കമ്മ്യൂണിക്കേഷനും ഈ പബ്ലിക് സ്പീക്കിംഗ്, വർത്തമാനം പറയുന്നതൊക്കെ നമുക്ക് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ഇത് മനസ്സിൽ ഓർത്ത് വയ്ക്കുക. പിന്നെന്താണ്, അപ്പം ഞാനൊക്കെ കുഞ്ഞുനാളായിരിക്കുമ്പോൾ എങ്ങനെ ചെയ്യുന്നറിയോ, ഈ ടേപ്പ് റെക്കോർഡറൊക്കെ ഇല്ലേ, പണ്ട് നമ്മൾ കാസറ്റൊക്കെ ഇട്ടിട്ട് അതിൽ ഞാൻ കഥാപ്രസംഗം അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനതിൽ കഥാപ്രസംഗമൊന്നും പങ്കെടുത്തിട്ടില്ല. ഇങ്ങനെ എൻ്റെ അച്ഛൻ ഒരുപാട് ഈ പൊതു എല്ലാവിടെയും കൊണ്ടുപോകും കേട്ടോ. അങ്ങനെ ഒരു കഴിവ് എനിക്കുണ്ടായിരുന്നു, എല്ലാ സ്ഥലത്തും കൊണ്ടുപോകും. അങ്ങനെ അപ്പോൾ ഓരോന്നും കേൾക്കുമ്പോൾ ഞങ്ങളുടെ ഇതിൽ തന്നെ മുസ്ലിമിൻ്റെ പ്രസംഗങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞങ്ങളുടെ അച്ഛൻ കൊണ്ടുപോയി കേൾക്കും. അപ്പോൾ അതൊക്കെ ഞാൻ എന്ത് ചെയ്യും, വന്നു കഴിഞ്ഞിട്ട് എന്ത് അച്ഛൻ്റെ നിന്ന് കുറേ അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ അച്ഛൻ നല്ല പാട്ടിൻ്റെയൊക്കെ കാസറ്റ് ഉണ്ടാവില്ല, അതിനെ അമർത്തിയിട്ട് ഞാൻ എന്ത് ചെയ്യും, എൻ്റെ പ്രസംഗം എനിക്ക് തോന്നുന്നതൊക്കെ ആ റെക്കോർഡ് ചെയ്യും. എനിക്കറിയില്ല ഈ പാട്ട് മാഞ്ഞു പോകുന്നുള്ള. അന്നൊക്കെ നമ്മൾ 80 ആ സമയത്തൊക്കെ 6ലൊക്കെ ഞാൻ പഠിക്കുക പറയുമ്പോൾ എത്ര ഇതായിരിക്കും, അപ്പോൾ 70 ആ സമയത്തൊക്കെ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഓരോന്നും പഠിച്ചത് കേട്ടോ. ആ ടേപ്പ് റെക്കോർഡിൽ അമർത്തിയിട്ട് എൻ്റെ സൗണ്ടിൽ ഞാൻ കഥാപ്രസംഗം പാട്ട് പാടും. അങ്ങനെയൊക്കെ ചെയ്തിട്ട് പിന്നെ നമുക്ക് അമർത്തുമ്പോൾ അത് കേൾക്കാമല്ലോ. അങ്ങനെയൊക്കെ ഞാൻ കേട്ടോണ്ടിരുന്നു. അങ്ങനെ ഒരു ദിവസം അച്ഛൻ ഇത് കണ്ടിട്ട് എന്തോ കേസിട്ടിടാൻ നോക്കിയിട്ട് അറിഞ്ഞിട്ട് എനിക്ക് ഒരുപാട് അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്, ഒരുപാട് കുസൃതികളൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്തതിൻ്റെ ഗുണമാണ് ഇപ്പം നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് ഞാൻ പകർത്തി തരുന്നത്. വീഡിയോ ഒരുപാട് ലെങ്തായി. അപ്പോൾ നിങ്ങൾ ഈ രണ്ട് കാര്യം ഉണ്ടായാൽ തന്നെ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിനി വേറൊന്നും പറയുന്നില്ല. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ ഗുണങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ എന്താണ് നമ്മളോട് അവർക്ക് ഇഷ്ടം തോന്നും. എന്താ പറയുക, കസ്റ്റമറാണെങ്കിൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അവർക്ക് നമ്മളെ ഇഷ്ടം തോന്നി, നമ്മളോട് ആത്മാർത്ഥതയൊക്കെ തോന്നിയിട്ട് നമുക്ക് കൂടുതൽ ജോലികൾ തരുകയും നമ്മളെ എന്താണ് വിശ്വസിച്ച് അങ്ങനെയൊക്കെ ഉണ്ടാകുമല്ലോ. അങ്ങനെയാണ് നമ്മൾ ചെറിയ ജോലിയിൽ നിന്നും മുന്നോട്ട് പോയി അങ്ങനെ സ്റ്റെപ്പ് എടുത്ത് വെച്ചിട്ട് നമ്മൾ വൻ വിജയത്തിലേക്കൊക്കെ കുതിക്കുന്നത്. എല്ലാവരും അങ്ങനെ തന്നെയാണ്, ബിസിനസ്സായാലും ജോലിയായാലും ഇവർക്കൊക്കെ ആ ചെറിയ ചെറിയ ഗുണങ്ങളൊക്കെ ഇല്ലാതെ ഉണ്ടായില്ല. നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, ചിലവർക്കൊക്കെ കൂടുതലുണ്ടാവും. അപ്പം നമുക്ക് കുറവെങ്കിലും നമ്മൾ ഉണ്ടാക്കിയെടുക്കണ്ടേ. അപ്പം എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് നിങ്ങൾക്ക് പകർത്തി തന്നത്. ഞാൻ ചെറിയ ഒരു സോപ്പിൻ്റെ ഈ ഇടയ്ക്ക് തന്നെ ഞാൻ സോപ്പൊക്കെ ഉണ്ടാക്കി, ഹെയർ ഡൈ ഒക്കെ ഉണ്ടാക്കിയിട്ട് ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ എക്സിബിഷനൊക്കെ ഉണ്ടായിരുന്നു. അതിൽ വെച്ചിട്ട് അതിൽ എൻ്റേത് തന്നെയാണ് മുടക്കിയ മുതലും കിട്ടി, അതിൻ്റെ ഇരട്ടിയും എനിക്ക് കിട്ടി കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വന്ന് വന്ന് ഓരോരുത്തർ ചോദിച്ചു, അല്ല ഒക്കെ കിട്ടിയോ കിട്ടിയോ. അപ്പോൾ അവിടെ നിന്ന് ഒരു 100 പേര് വെച്ചതിൽ ഒരാൾക്ക് പോലും ആ മുടക്കിയ മുതൽ പോലും കിട്ടിയോ എന്നുള്ളത് വളരെ സംശയമാണ്. അപ്പം ഞാൻ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഇതിനെപ്പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇട്ടത്. നിങ്ങൾ ചെറിയ ബിസിനസ്സായാലും ഈ കാര്യങ്ങൾ നിങ്ങൾ മനസ്സിൽ ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ, സ്കിപ്പ് ചെയ്യാതെ മനസ്സിൽ ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഒരാൾക്ക് ഉപകാരപ്പെടും. Okay, bye, tata. അടുത്തൊരു നല്ല വീഡിയോയുമായിട്ട് ഞാൻ വരാം. അപ്പോൾ എനിക്ക് ഇന്നലെ YT സ്റ്റുഡിയോയിൽ ഇത് വന്നിട്ടുണ്ടായിരുന്നു, എന്താണ് മെയില് 10,000 മണിക്കൂറായി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്താണെന്ന് ഞാനൊന്ന് നോക്കട്ടെ, നിങ്ങൾ അറിയുന്നവരൊന്ന് പറയുക. ഞാൻ ഷോർട്ട് വീഡിയോയും ലോങ് വീഡിയോയും കൂടി ഒരേ ഇതിലാണ് ഇടുന്നത്. അപ്പോൾ 10,000 മണിക്കൂർ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് യൂട്യൂബിൽ നിന്ന് എനിക്ക് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് കുറേ കുറേ മെസ്സേജുകൾ വന്നിട്ടുണ്ടായിരുന്നു. യൂട്യൂബർ ആയ കമ്പ്യൂട്ടർ സിസ്റ്റത്തിന് ഒരുപാട് thanks, എനിക്ക് 10,000 മണിക്കൂറായി പറഞ്ഞിട്ട്. അപ്പം നിങ്ങൾ ഇതിനെക്കുറിച്ച് അറിയുകയാണെങ്കിൽ എനിക്ക് പറഞ്ഞു തരും കേട്ടോ. ഓക്കെ, ബൈ, ടാറ്റ, ഉമ്മ.